ഹലോ, ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. ഞങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് ഇതാ ആദ്യം ഒരു കല്യാണത്തിനാണ് കേട്ടോ പോണത്. ഉമ്മാൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. പോത്തനൂര് റോയൽ പാലസിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. റിസപ്ഷൻ ആയിരുന്നു കേട്ടോ. നമ്മൾ ഏകദേശം തുടങ്ങുന്ന സമയത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നേ. കാരണം നമുക്ക് കല്യാണത്തിന് എന്തായാലും ഒന്ന് മുഖം കാണിക്കണം, ശേഷം നമുക്ക് വേറൊരു സ്ഥലത്ത് പോകാനുണ്ട് കേട്ടോ. അങ്ങനെ ദേ വന്നപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടാ. Hindu marriage അല്ലേ, അപ്പോൾ എല്ലാവരും കൂടെ ഒപ്പാണല്ലോ ഇരിക്കുക. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടി ഒരു സീറ്റിലൊക്കെ ഇരുന്നിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഞങ്ങൾ നല്ലോണം ഭക്ഷണം കഴിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. നമ്മൾ പൊതുവേ കഴിക്കുന്നതിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റുള്ളൊരു ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ചതായിരുന്നില്ലേ, ഒന്ന് മുഖം കാണിച്ചിറങ്ങാന്നൊക്കെ കരുതിയതാണ്. പക്ഷെ അവർ ഫുഡ് കഴിക്കാൻ നിർബന്ധിച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിച്ചതാണ് കേട്ടോ. ശേഷം ഇനിയിപ്പോൾ ഇതാ നമ്മൾ പോകുന്നത് വേറെ എവിടേക്കുമല്ല കേട്ടോ, എൻ്റെ ആപ്പാൻ്റെ വീട്ടിലേക്കാണ്. ആപ്പാൻ്റെ വീട് ഷൊർണൂരാണ് കേട്ടോ. ഷൊർണൂർ ആറങ്ങോട്ടുകര ദേശമംഗലം ആ ഒരു ഭാഗത്തായിട്ടാണ് വീട് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഓടാനുണ്ട് നമുക്ക് ഇവിടുന്ന്. ഏകദേശം ഒന്നൊന്നര മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ദേ റോഡൊക്കെ പറ്റ മോശമായതുകൊണ്ട് തന്നെ ഒത്തിരി ലേറ്റ് ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടെ എത്തിയത്. ഞങ്ങൾക്ക് ലോങ്ങിലൊരു റിലേറ്റീവ് എന്ന് പറയുമ്പോൾ അത് ആപ്പന്നെ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും അടുത്തടുത്തായിട്ട് തന്നെയാണ്. അപ്പം നമുക്ക് ലോങ്ങിലേക്കൊക്കെ പോകാന്ന് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് അല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ ഞങ്ങൾക്ക് ആപ്പാൻ്റെ വീട്ടിൽ പോകാന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നെങ്കിൽ ട്രെയിനിന് പോവും, അല്ലെങ്കിൽ ബസ്സിന് പോവും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അഞ്ചാറ് മാസം കൂടുമ്പോൾ ഒരു തവണ പോവുക, അങ്ങനെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ഉപ്പ വണ്ടിയൊക്കെ വാങ്ങിയതിന് ശേഷം ഞാനും ഉപ്പയും അനിയത്തിയും കൂടി ഇങ്ങനെ പോവുമായിരുന്നേ. ആ പോക്കെന്ന് പറയുമ്പോൾ ഒക്കെ ഭയങ്കര മെമ്മറീസ് ആട്ടോ. ഇപ്പം അങ്ങനെ പോകാനൊന്നും പറ്റൂല. പക്ഷെ അന്ന് എന്ന് പറയുമ്പോൾ ഞങ്ങൾ പാട്ട് പാടി എൻജോയ് ചെയ്തിട്ട് നല്ല രസമായിരുന്നു ആ ഒരു പോക്ക്. നമ്മൾ പൊതുവേ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് വിവരം അറിയിച്ചിട്ടൊക്കെയാണ് കേട്ടോ അങ്ങോട്ട് പോവാറ്. ഇതിപ്പോൾ ഇക്കാക്ക പോവാണ്, അപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു പോക്കാണ് കേട്ടോ. യാത്ര പറയാൻ വേണ്ടിയിട്ടും അവരെ കാണാന്നൊക്കെ നിലക്ക് പോയതാണ്. ഇനിയിപ്പില്ലേ നമ്മൾ ഈ ഷൊർണൂർ പോകുന്ന വഴിക്ക് ഇവിടെ ആയിട്ടൊരു ഒലിച്ചി ഡാം ഉണ്ട് കേട്ടോ. അതിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളിതാ നമ്മുടെ ആപ്പാൻ്റെ വീടിൻ്റെ അവിടെ എത്താനായിട്ടോ. അപ്പോൾ ഇവിടെ ആയിട്ട് ഒരു ഡാം ഉണ്ട്. ഇത്രയും കാലം ഇതുവഴി വരുമ്പോൾ ഞങ്ങളിതെന്തോ കൊളാന്നാ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി ഇത് ഒലിച്ചി ഡാമാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊക്കെ നോക്കിയാലോ. പണ്ടൊക്കെ നമ്മൾ എങ്ങോട്ട് വരുമ്പോൾ തോനെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കണല്ലോ. അപ്പോൾ ആ സമയത്ത് എത്താനായോ എത്താനായോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയിരിക്കും കേട്ടോ. പക്ഷേ ദേ ഈ ഒരു ഡാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് പോയാൽ തന്നെ ആപ്പാൻ്റെ വീട് എത്തുന്നേ. ഈ ഒരു ഡാം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു കുളമൊക്കെ ആണെന്നാണ് വിചാരിച്ചിരുന്നത്. ചെറിയൊരു ഡാമാണ് കേട്ടോ. ഇവിടെ ഇത് അറിയിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആഴമേറിയ ഡാമാണ്, അതുകൊണ്ട് നമ്മൾ ഇറങ്ങരുത് എന്നൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ നമ്മളിതേ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ചു നേരം വണ്ടിയിൽ ഇരിക്കുകയായിരുന്നില്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇറങ്ങി കയ്യും കാലൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ശേഷം ഇനി ഇതാ നമ്മൾ പോകാനായിട്ട് നിൽക്കുകയാണേ.
ഈ ഡാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് വളവൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ഥലത്തി. അപ്പം ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ആദ്യം എന്ന് വെച്ചാൽ ഈ ഡാം കാണുമ്പോഴേ മനസ്സിലാവുക നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ടെന്ന്. കാരണം നമുക്ക് ഈ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ടൊന്നും യാതൊരു ഐഡിയ ഇല്ലല്ലോ. അപ്പം ഇത് ഈ ഒരു ഭാഗത്തൊക്കെ ഇല്ലേ ആദ്യം മൊത്തത്തിൽ കുറേ ആൾക്കാരിങ്ങനെ, അതായത് റോഡിനരികിലായിട്ട് കുഞ്ഞു കുഞ്ഞു ടെൻറ്റൊക്കെ കെട്ടിയിട്ട് അവിടെ ഉരലും അമ്മി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർ കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇല്ലേ അധികമൊന്നുമില്ല കേട്ടാ. ദേ നമ്മളിപ്പോൾ ഈ കാണുന്നതാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു അഞ്ചാറ് വീട് കാണാം, അത്രയേ ഉള്ളേ. നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടം വരെ റോഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല കുലുക്കായിരുന്നു കേട്ടാ. അങ്ങനെ ദേ നമ്മൾ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിതാ ആപ്പാൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് സൈഡിലേക്ക് ഒരു റോഡ് വരുന്നുണ്ട്. ആ റോഡ് വന്നിട്ട് നല്ല ഇറക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ വരുന്ന സമയത്ത് ഇവിടെ നിന്നൊക്കെ ഇറങ്ങുന്ന സമയത്തൊക്കെ പേടിയാട്ടോ. ഇറങ്ങുന്നതിനെക്കാട്ട് കയറുന്ന സമയത്തൊക്കെ ഭയങ്കര ഒരു പേടിയായിരുന്നു. കാരണം നമ്മൾ സ്കൂട്ടിയിലൊക്കെ ആവും വരിക. അപ്പോൾ ആ സമയത്തൊക്കെ എന്തോ ഒരു പോലെ ആയിരുന്നേ. അങ്ങനെ ദാ ഇതാണ് കേട്ടോ ആപ്പാൻ്റെ വീട്. അപ്പോൾ അവരാകെ അന്തം വിട്ടിട്ടുണ്ടായിരുന്നേ. കാരണം ഞങ്ങൾ എപ്പോൾ ചെല്ലുകയാണേലും വിളിച്ചിട്ടൊന്ന് വിവരം പറയാറുണ്ട്, അല്ലെങ്കിൽ അവിടെ ആളുണ്ടോന്നൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു പ്രതീക്ഷയും കൊടുക്കാതാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല കേട്ടോ, സമയം നോക്കുകയാണെങ്കിൽ ഏകദേശം മരുഭാഗം കൊടുക്കാനായിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ വരാന്ന് പറയുമ്പോൾ അവരൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടാ. സംഭവം വേറൊന്നുമല്ല കേട്ടോ, ഇക്കാക്കക്ക് പോകാനായിട്ട് രണ്ട് ദിവസം മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിനി നാളെ പോവാം മറ്റന്നാൾ പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈം ഒത്തിരി ലാഗാവും. അത് വിചാരിച്ചിട്ടാണ് കേട്ടോ പെട്ടെന്ന് നമ്മളുള്ള സമയത്തിൽ ഇറങ്ങിയത്. ഇവിടെ നിറയെ ചെടികളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പ്രത്യേകിച്ച് ഈ മുറ്റമൊക്കെ ഇങ്ങനെ ആക്കിയതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അങ്ങനെ ദേ ഞങ്ങൾ അകത്ത് കയറിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാണ് കേട്ടോ. അപ്പോൾ ഫോണും കാര്യങ്ങളൊന്നും വണ്ടിയിൽ നിന്ന് ഞാൻ എടുക്കാറില്ല. അപ്പം അതൊക്കെ നോക്കുകയാണേ. അങ്ങനെ നമ്മൾ കളിച്ച് ചിരിച്ചിരുന്നപ്പോൾ തന്നെ ദേ ഇവർ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓൾറെഡി നല്ലോണം ഫുഡ് കഴിച്ചതുകൊണ്ട് തന്നെ കഴിക്കണം എന്നുണ്ട്, മന്തിയൊക്കെ കിട്ടിയാൽ വേണ്ടാന്ന് ആരേലും പറയുമോ? പക്ഷെ വയറാണെങ്കിൽ അങ്ങോട്ട് കഴിക്കാനായിട്ട് സമ്മതിക്കണമില്ല കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെ കഴിച്ച് കുറച്ച് നേരം ദേ നമ്മൾ ടി വി ഒക്കെ കണ്ടിരുന്നു. ടി വിയിലൊന്ന് നോക്കി എന്നെ കണ്ടില്ല നിങ്ങൾ. അപ്പം നമ്മൾ നമ്മളെ വീഡിയോ ജസ്റ്റ് ഒന്ന് അതിൽ പ്ലേ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ Haizam vlog നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ശേഷം നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. അത്യാവശ്യം ടൈം ആയിട്ടുണ്ടായിരുന്നേ. തിരിച്ചു വരുമ്പോൾ ഇക്കാക്കയാണ് കേട്ടോ ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മൾ പോരുന്ന വഴിക്കില്ലേ നബിദിനത്തിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ ഇത്ര കൊള്ളൂട്ടോ നമ്മുടെ കൊച്ചു വിശേഷം. നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പോയപ്പോൾ വെറുതെ നിങ്ങളൊന്ന് കാണിക്കാന്ന് കരുതിയിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ ലൈക്ക് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യേ. പിന്നെ ഇതേ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഈ കാണുന്നതില്ലേ നമ്മൾ എടപ്പാളുള്ള ആ പാലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എടപ്പാള വ്യാപാര മേളൊക്കെ നടക്കുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഓണം നബിദിനൊക്കെ പ്രമാണിച്ചിട്ട് തന്നെ നല്ല ഭംഗിയിൽ തന്നെ എടപ്പാളും ചമയിച്ചിട്ടുണ്ടായിരുന്നേ. അത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.